നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കുടുംബ ബന്ധങ്ങളിലെ താളപ്പിഴകളുടെ വിചിത്രമായ മൂന്ന് സംഭവങ്ങൾ. ഇതിൽ ഒരു സംഭവം നടക്കുന്നത് ഭുവനേശ്വറിലാണ്, മറ്റു രണ്ടെണ്ണം കേരളത്തിൽ. I A S ഉദ്യോഗസ്ഥന്റെ ഭാര്യയെന്നൊക്കെ പറയുന്നത് വലിയ ജാടയാണ്. വലിയ സാമ്പത്തിക നിലയിലുള്ളവർ തങ്ങളുടെ പെൺമക്കളെ കെട്ടിക്കാനായി I A S ഉദ്യോഗസ്ഥരെ തെരഞ്ഞു പിടിച്ചു കൊണ്ടുവരും. നാട്ടിൽ വലിയ അംഗീകാരമുണ്ട്, I A എസുകാരൻ്റെ ഭാര്യ എന്ന ഖ്യാതിയുണ്ട്. ഗുജറാത്ത് വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ സെക്രട്ടറി രഞ്ജിത് കുമാറിന്റെ ഭാര്യ സൂര്യ ജയ് എന്ന നാൽപ്പത്തിയഞ്ചുകാരി പക്ഷേ ഒരു ഗുണ്ടാ നേതാവിനൊപ്പം ഇറങ്ങിപ്പോയി. ഒൻപത് മാസം മുൻപാണ് ഗുണ്ടാ നേതാവിനൊപ്പം ഈ I A S ഉദ്യോഗസ്ഥന്റെ ഭാര്യ ഒളിച്ചോടുന്നത്. ഗുണ്ടാ നേതാവിനൊപ്പം കഴിഞ്ഞ സൂര്യ ജയ് ഒടുവിൽ തന്റെ ഭർത്താവിനെ തെരഞ്ഞ് വീട്ടിലെത്തി, അതും ഒൻപത് മാസങ്ങൾക്ക് ശേഷം. എന്നാൽ സൂര്യയെ വീട്ടിൽ പ്രവേശിപ്പിക്കരുത് എന്ന് രഞ്ജിത്ത് വീട്ടുജോലിക്കാർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഭർത്താവിനെ ഭയപ്പെടുത്താനായി വിഷം കഴിച്ച സൂര്യ നൂറ്റിയെട്ടിലേക്ക് സഹായത്തിനായി വിളിച്ചു. പോലീസ് ആംബുലൻസുമായി പറന്നെത്തി. സൂര്യയെ പോലീസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും മരണത്തിന് കീഴടങ്ങി അവർ. തിങ്കളാഴ്ചയാണ് സൂര്യ മരിച്ചത്. സൂര്യയുമായുള്ള വിവാഹമോചന പരാതിയുമായി ബന്ധപ്പെട്ട നടപടികൾക്കായി പുറത്തുപോയിരിക്കുകയായിരുന്നു I A S ഉദ്യോഗസ്ഥനായ രഞ്ജിത്ത്. ഗുണ്ടാ നേതാവായ കാമുകനൊപ്പം പോയതിനു ശേഷം ഒരു പതിനാലുകാരനെ തട്ടിക്കൊണ്ടുപോയി രണ്ടു കോടി രൂപ മോചനദ്രവ്യം ആവശ്യപ്പെട്ട കേസിൽ സൂര്യയും മഹാരാജും അവരുടെ കൂട്ടാളികളായ സെന്തിൽകുമാറും പ്രതികളാണ്. കുട്ടിയുടെ അമ്മയുമായുള്ള സാമ്പത്തിക തർക്കത്തിനൊടുവിലായിരുന്നു ഈ തട്ടിക്കൊണ്ടുപോകൽ. ഈ കേസിൽ മധുര പോലീസിന്റെ അറസ്റ്റ് ഭയന്നാണ് സൂര്യ ഒടുവിൽ I A S ഉദ്യോഗസ്ഥന്റെ വീട്ടിലേക്ക് പാഞ്ഞു ചെന്നത്. തന്റെ പഴയ ഭർത്താവ് സ്വീകരിക്കുമെന്നാണ് സൂര്യ കരുതിയത്. തമിഴിലെഴുതിയ ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തിയെങ്കിലും അതിലെ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. സൂര്യയുടെ മൃതദേഹം ഏറ്റെടുക്കാൻ താൻ തയ്യാറല്ല എന്ന് അധികൃതരെ രഞ്ജിത് കുമാർ അറിയിച്ചു. ഭുവനേശ്വരിലാണ് ഈ സംഭവം നടന്നതെങ്കിൽ പത്തനംതിട്ടയിൽ വിചിത്രമായ മറ്റൊരു സംഭവം. കുടുംബകലഹത്തെ തുടർന്ന് കിണറ്റിൽ ചാടി എന്ന് ധരിപ്പിക്കാൻ ശ്രമിച്ച ഗ്രഹനാഥൻ നമ്മുടെ ഫയർഫോഴ്സിനെ വട്ടം കറക്കി. പത്തനംതിട്ട കൊടുമൺ ചിരണിക്കൽ പ്ലാന്തോട്ടത്തിൽ ജോസ് എന്ന നാൽപ്പത്തിയൊന്നുകാരനാണ് ഫയർഫോഴ്സിനെ എൺപതടി താഴ്ചയുള്ള കിണറ്റിൽ കൊണ്ടുപോയി ചാടിച്ചത്. ഇയാൾ കിണറ്റിൽ ചാടി എന്ന സംശയത്തെ തുടർന്ന് രാത്രി മൂന്ന് മണിക്കൂറോളം അഗ്നിരക്ഷാസേനയും നാട്ടുകാരുമൊക്കെ കിണറ്റിനുള്ളിൽ ആളെ തിരഞ്ഞു. ഒടുവിൽ ആൾതാമസമില്ലാത്ത വീടിന്റെ തിണ്ണയിൽ കിടന്നുറങ്ങുന്ന ജോസിനെ ഒടുവിൽ കണ്ടെത്തി. ജോസ് കിണറ്റിൽ ചാടി എന്ന സന്ദേശത്തെ തുടർന്നാണ് അഗ്നിരക്ഷാസേന പാഞ്ഞെത്തിയത്. അതും രാത്രി അടൂരിൽ നിന്ന്. അഗ്നിരക്ഷാസേനയുടെ ടീം സ്ഥലത്തെത്തിയതിനു ശേഷം ഏകദേശം എൺപതടിയോളം താഴ്ചയുള്ള കിണറ്റിൽ പാതാളക്കരണ്ടി ഉപയോഗിച്ച് അവർ പരിശോധന നടത്തി. നാട്ടുകാരായ രണ്ടുപേരും കിണറ്റിൽ മുങ്ങിപ്പരിശോധിച്ചിട്ടും ആളെ കിട്ടിയില്ല. പതിനൊന്ന് മണിയോടെ ജോസ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി. തുടർന്ന് കിണറ്റിൽ എന്തോ വീഴുന്ന വലിയ ശബ്ദം കേട്ടുവെന്നാണ് ഇതിനു മറുപടിയായി വീട്ടുകാർ പറഞ്ഞത്.
രാത്രി പത്ത് മണിയോടെ വീട്ടിലൊരു വഴക്ക് നടന്നതായി വീട്ടുകാർ സമ്മതിച്ചു. തുടർന്നാണ് ആളെ കാണാതായത്. തിങ്കളാഴ്ച രാവിലെ വീട്ടുകാർ സമീപത്ത് വീണ്ടും തിരഞ്ഞപ്പോൾ തൊട്ടടുത്ത് ആൾതാമസമില്ലാത്ത വീടിന്റെ തിണ്ണയിൽ നിന്നാണ് ആ ജോസിനെ കണ്ടെത്തിയത്. രാത്രി വീടിന് പുറത്തിറങ്ങിയപ്പോൾ കിണറ്റിൽ ചാടി എന്ന് വീട്ടുകാരെ ധരിപ്പിക്കാൻ ഒരു വലിയ കല്ലെടുത്ത് കിണറ്റിലിട്ടതിന് ശേഷം സമീപത്തെ ആളൊഴിഞ്ഞ വീട്ടിലേക്ക് ഇയാൾ നടന്നു പോവുകയായിരുന്നു. എറണാകുളത്തെ കരുമല്ലൂരിൽ ഇന്ന് നടന്ന ഒരു ദുരന്തം. ഒട്ടും പക്വതയില്ലാതെ ചെയ്ത ഒരു കടുങ്കൈയിൽ ഇമ്മാനുവലും മരിയയും ജീവനൊടുക്കി. അവിടെ അനാഥരായത് ഒന്നര വയസ്സുകാരൻ ആദമും പിറന്നിട്ട് മുപ്പത് ദിവസം മാത്രമായ അവന്റെ കുഞ്ഞനുജനും. ഇമ്മാനുവലിന്റെയും മരിയയുടെയും ചേതനയറ്റ ശരീരത്തിൽ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുമ്പോഴും ബന്ധുക്കളുടെ ഉള്ളിൽ മക്കളെക്കുറിച്ചുള്ള ചിന്തയാണ്. പേരുപോലും വിളിച്ചിട്ടില്ലാത്ത ആ ചോരക്കുഞ്ഞിനെ തനിച്ചാക്കി അവർ എന്തിനു പോയി? അയൽക്കാരനുമായി ഉണ്ടായ ഒരു ചെറിയ വഴക്ക്, തുടർന്ന് ഇരുവരും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായി. മുറിയിലേക്ക് കയറിയ മരിയയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു ഭർത്താവ്. ഭാര്യ മരിച്ചതറിഞ്ഞ് ഇമ്മാനുവലും ആശുപത്രിയിൽ തൂങ്ങി മരിച്ചു. എറണാകുളം മുളവുകാട് സ്വദേശിയായ ഇമ്മാനുവൽ മാതാപിതാക്കളായ ജോർജും ബേബിയും ഒരുമിച്ച് നാല് വർഷം മുൻപാണ് കൊങ്ങോർപ്പിള്ളിയിൽ താമസമാക്കിയത്. ആദ്യം കീരപ്പള്ളിയിലായിരുന്നു ഇവരുടെ താമസം. പിന്നീടാണ് മനയ്ക്കപ്പറമ്പിന് സമീപത്തേക്ക് അവർ മാറിയത്. ഇതിനിടെ കൂനിമ്മാവ് സ്വദേശി മരിയ റോസിനെ പ്രണയിച്ചവൻ വിവാഹം കഴിച്ചു. ഈ വിവാഹത്തിന് മരിയയുടെ കുടുംബത്തിൽ നിന്ന് വേണ്ടത്ര പിന്തുണ ലഭിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇരു കുടുംബങ്ങളും തമ്മിൽ അത്ര അടുപ്പത്തിലുമല്ല. എങ്കിലും ഇന്റീരിയർ ഡിസൈനറായ ഇമ്മാനുവലും ഒരുമിച്ച് മരിയ സന്തോഷത്തോടെ ജീവിച്ചു വന്നു. ദുരന്തമറിഞ്ഞ് ബന്ധുക്കളൊക്കെ വീട്ടിലെത്തുമ്പോൾ കാണുന്നത് പുതപ്പിനുള്ളിൽ അമ്മയുടെ നെഞ്ചിലെ ചൂടിനായി കരയുന്ന കുഞ്ഞിനെയും ഒന്നുമറിയാതെ അപ്പാപ്പന്റെ തോളിൽ കിടന്നുറങ്ങുന്ന ഇമ്മാനുവലിനെയുമാണ്. ഇനി അവർക്ക് പ്രായമായ അപ്പാപ്പനും അമ്മാമ്മയുമായിരിക്കും സംരക്ഷകർ. ഒട്ടും ചിന്തിക്കാതെയുള്ള എടുത്തുചാട്ടം. രണ്ട് കുരുന്നുകളെ തനിച്ചാക്കി ആ യുവദമ്പതികൾ ആത്മഹത്യയിൽ അഭയം തേടി. അതും സൗന്ദര്യത്തിന് ഒട്ടും കുറവില്ലാത്ത രണ്ടുപേർ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.